വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
തൃശ്ശൂർ മോഡലിൽ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടികയിലും വ്യാപക ക്രമക്കേടുകൾക്കായി ബിജെപി. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ 200-ഓളം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റി പ്രാദേശിക ബിജെപി. ഗ്രാമപഞ്ചായത്തിലേക്ക് ഓൺലൈനായി അയച്ച അപേക്ഷയിലാണ് ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ ആളുകളുടെയും വിവാഹം കഴിഞ്ഞെത്തിയ പെൺകുട്ടികളുടെയും പേരുകൾ വ്യാപകമായി ഒഴിവാക്കുന്നതിനായി ഇവർ ശ്രമിച്ചിട്ടുള്ളത്. ഹിയറിംഗിന്റെ ഭാഗമായി പല ആളുകളുടെയും വീട്ടിൽ പഞ്ചായത്തിൽ നിന്നും കത്തുകൾ എത്തിയതോടെയാണ് നാട്ടുകാർ ഈ വിവരം അറിഞ്ഞത്. ജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ മകൾക്ക് ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് കത്ത് വന്നു, ഇങ്ങനെ പേര് വെട്ടിയാണ് വോട്ടറിലിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ മകൾ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എൻ്റെ മകൾ ഇവിടെ ഉണ്ട്. കഴിഞ്ഞ വോട്ടിനൊക്കെ വോട്ട് ചെയ്ത ആളാണ്.
അതെന്താ വിവരം അറിയാൻ വേണ്ടി?
ആ വിവരം അറിയാൻ വേണ്ടിയിട്ടാണ്.
പഞ്ചായത്തിൽ നിന്ന് ലെറ്റർ വന്നിരുന്നു, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മേന്റെയും പെങ്ങളുടെയും വോട്ട് വെട്ടിയെന്ന് പറഞ്ഞിട്ട്. കാലങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കുന്ന, പൂക്കോട്ടിൽ തന്നെ താമസിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഞങ്ങളുടെ വോട്ട് വെട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയണമല്ലോ. അപ്പൊ ഞങ്ങൾ പഞ്ചായത്തിലേക്ക് വന്നതാണ്. അപ്പോഴാണ് അറിയുന്നത് ഞങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ പേര് വെട്ടി ഒഴിവാക്കിയെന്ന്. എൻ്റെ അല്ല, എൻ്റെ അമ്മേന്റെയും പെങ്ങളുടെയാണ്. പിന്നെ എൻ്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ജോലിക്കായിട്ട് എറണാകുളത്ത് പോയി നിൽക്കുന്നതാണ്. അവളെല്ലാ വോട്ടിനും വരാറുണ്ട്, വോട്ട് ചെയ്യാറുണ്ട്. അപ്പൊ അതെന്താ കാര്യം എന്ന് അറിയണം.
എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് 2 മാസമായിട്ടുള്ളൂ. ഇവിടെ വോട്ടർ പട്ടികയിൽ പേര് വെട്ടി പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. അവളെപ്പോഴും ഇവിടെയാണ്. അവളുടെ ആധാർ കാർഡും റേഷൻ കാർഡും എല്ലാം ഇവിടെയാണ്. വേറെ സ്റ്റേറ്റിൽ പോയാലും ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടെ തന്നെ ചെയ്യണം. ഇവിടുത്തെ മാറ്റി.
എൻ്റെ പേര് രാജി. ഞാൻ കൊളക്കാട് പകരാവൂർ ആശാരിപുരക്കിലെ വ്യക്തിയാണ്. എൻ്റെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടി എന്നുള്ളത് അറിഞ്ഞു. അത് ഞാനിവിടെ സ്ഥിരതാമസമാണ്. ജോലിക്ക് വേണ്ടിയിട്ടാണ് വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് വീടിനും പാസ്സായിട്ടുണ്ട്. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ഇന്ന് വെട്ടിന്നുള്ള വാർത്ത കേട്ടത്. അപ്പൊ ആകെ പെട്ടെന്ന് ഷോക്കായി. ഇപ്പൊ എന്താ ഇത്രയും കാലം ഇവിടെ തന്നെയാണ് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പെട്ടെന്ന് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമായി.
എനിക്കിതിന്റെ നോട്ടീസ് കിട്ടിയിരുന്നു. അപ്പോഴാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് മാറ്റിയ വിവരം ഞാൻ അറിഞ്ഞത്. ഞാൻ ഇത്രയും കാലം ഇവിടെയാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ വീട് കല്ലുവഴിയാണ്. ഞാൻ ഒന്നാം വാർഡിലാണ്. അതുപോലെ തന്നെ എൻ്റെ റേഷൻ കാർഡിലും എല്ലാം എൻ്റെ പേരും എല്ലാം ഉണ്ട്. ഇതെനിക്ക് ഞാൻ അറിയാതെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയിരിക്കുന്നത്. അതെനിക്ക് വളരെയധികം വിഷമമുണ്ടായ ഒരു കാര്യമാണ്.
ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായവരും ജീവനോടെ ഇരിക്കുന്നവരുമായുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നതിനായി ഓൺലൈനായും ഓഫ്ലൈനായും സംഘപരിവാർ പ്രവർത്തകർ അപേക്ഷ നൽകിയതായി കണ്ടെത്തിയെന്നും ഈ ജനങ്ങളെ മുഴുവൻ ഹിയറിംഗിനായി ഗ്രാമപഞ്ചായത്തിൽ എത്തിക്കുമെന്നും ഭാവിയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഈ വീടുകളിൽ ഒന്നും തന്നെ ബിജെപി പ്രവർത്തകർക്ക് കയറാൻ പോലും കഴിയാത്ത അവസ്ഥയിലെത്തിക്കുമെന്നും CPIM local committee അംഗവും വാർഡ് മെമ്പറും കൂടിയായ പി മനോജ്, ശ്രീകുമാരൻ, അജിത് കുമാർ എന്നിവർ പറഞ്ഞു.
പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോട് ബന്ധപ്പെട്ടിട്ട് ബിജെപി പ്രവർത്തകർ എന്ന് പറയപ്പെടുന്ന ചില ആളുകൾ ഇവിടെ സ്ഥിരതാമസമായ ആളുകളുടെ പേര് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈനായും ഓഫ്ലൈനായും അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഇവരൊക്കെ ജീവനോടെ ഉള്ളവരും ഇവിടെ രേഖകളുള്ളവരുമാണ്. അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു വാർഡോ രണ്ട് വാർഡോ ജയിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ചെയ്യുന്നത് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടാണ് ഇലക്ഷന് വിജയിക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് വിജയിക്കാൻ കഴിയുമോ എന്ന് നോക്കുന്നത്. ഇവിടെ ബീഹാറും തൃശ്ശൂരും ആവർത്തിക്കാൻ പറ്റുമോ പൂക്കോട്ടുകാവിൽ എന്നാണ് സംഘപരിവാറിന്റെ ആളുകൾ നോക്കുന്നത്. അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും രംഗത്തിറങ്ങും എന്നാണ് സിപിഎമ്മിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ആളുകളെ മുഴുവൻ ഞങ്ങൾ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് ഹാജരാക്കും. അപ്പോ ഇവിടുത്തെ ബിജെപിക്കാർക്ക് മനസ്സിലാവും ഈ നാട്ടിലെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ അപേക്ഷ കൊടുത്ത ഈ മനുഷ്യരൊക്കെ ജീവനുള്ളവരാണ്, ഈ നാട്ടിൽ താമസിക്കുന്നവരാണ് എന്ന് അന്നേരം ഇവർക്ക് ബോധ്യപ്പെടാൻ കഴിയും. മാത്രമല്ല, ഈ നാട്ടിലെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ കൊടുത്ത ആളുകളുടെ വീടുകളിലേക്ക് ഈ സംഘപരിവാറുകാർക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പോവാൻ കഴിയാത്ത സിറ്റുവേഷൻ സംവിധാനം ഈ നാട്ടിലുണ്ടാവും എന്നാണ്.
ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഹിയറിംഗിനായി കത്തുകൾ അയക്കുമ്പോൾ ജനങ്ങളുടെ വിചാരം ഇത് ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്ന കാര്യമാണെന്നാണ്. അതുപ്രകാരം അവർ ഈ വിവരം അന്വേഷിച്ച് ഇവിടെ എത്തുമ്പോഴാണ് ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാകുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ നിന്ന് തന്നെ ഏകദേശം 74ഓളം പേരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതിനായി അപേക്ഷ നൽകിയതായി കണ്ടെന്നും ഇവർക്ക് ജനാധിപത്യപരമായ രീതിയിലുള്ള സംരക്ഷണം നൽകാൻ ഗ്രാമപഞ്ചായത്ത് ബാധ്യസ്ഥരാണെന്നും പ്രസിഡന്റ് പി ജയശ്രീ പറഞ്ഞു.
പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ നിലവിലെ തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പല വാർഡുകളിലും BJP പ്രവർത്തകരുടെയൊക്കെ ഭാഗത്തു നിന്ന് പല ആളുകളുടെയും പേരുകൾ നീക്കം ചെയ്യുന്നതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഞ്ചായത്തിൽ നിന്നാണ് ഈ ഒരു നീക്കം ചെയ്യൽ നടപടി സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് പൊതുവായിട്ട് ആളുകൾ ചോദിക്കുന്നത്. അപ്പൊ നമുക്കതിനെതിരെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മൾ ഇപ്പൊ നിലവിൽ എന്റെ വാർഡിൽ നിന്ന് തന്നെ പറയുകയാണെങ്കിൽ വകരാവൂർ ഒന്നാം വാർഡിൽ നിന്ന് 74ഓളം ആളുകളുടെ പേരാണ് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ സെക്രട്ടറിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ എല്ലാ ആളുകളും നിലവിൽ നമ്മുടെ അവിടെ തന്നെ താമസിക്കുന്ന ആളുകളും മാരേജ് കഴിഞ്ഞ് അവരുടെ വീടുകളിൽ പോയാലും അവർ റേഷൻ കാർഡിൽ നിന്നോ അതേപോലെ തന്നെ അവർ താമസം മാറ്റിയിട്ടോ ഇല്ല അവരുടെ അച്ഛനോ അമ്മയൊക്കെ ഉള്ള വീടുകളിൽ നിന്ന് തന്നെയാണ് അവർ പോയിട്ടുള്ളത്. അവിടെ തന്നെ അവർ സ്ഥിരം വരുന്ന ആളുകളുമാണ്. പക്ഷെ ആ ഒരു രീതിയിലുള്ള പ്രവർത്തനം നല്ല രീതിയിൽ എല്ലാ ഭാഗത്തുണ്ട്. നമുക്കതിനെ നല്ല രീതിയിൽ ചെറുക്കേണ്ടതായിട്ടുണ്ട്. അതിന് എല്ലാ ഭാഗത്തും നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയെല്ലാം നമ്മുടെ പാർട്ടി എന്ന രീതിയിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നിട്ടിട്ട് നിൽക്കുക എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്തിലെത്തുന്ന അപേക്ഷകളിൽ ഹിയറിംഗിനായി കത്തുകൾ ആളുകൾക്ക് അയക്കുകയും അതിന്റെ നടപടിക്രമങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് സെക്രട്ടറി ആഷിഖ് പി പറഞ്ഞു.